Good morning friends, welcome back to my channel. ഇന്ന് എൻ്റെ വീട്ടിൽ നടന്ന സംഭാഷണം. ഈ സാധനം ഉണ്ടോ ഇവിടെ? യേ സാമാൻ യഹാ ഹേ ക്യാ? യേ സാമാൻ എന്ന് പറഞ്ഞാൽ ഈ സാധനം, യഹാ എന്ന് പറഞ്ഞാൽ ഇവിടെ, ഹേ ക്യാ ഉണ്ടോ, യേ സാമാൻ യഹാ ഹേ ക്യാ, ഈ സാധനം ഇവിടെ ഉണ്ടോ. ഇത് നോർമൽ സംഭാഷണമാണ്. വീട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരുന്ന സംഭാഷണം മാത്രമാണ് ഞാൻ പകർത്തിയത്. ഇതിലും നല്ലത് പുതിയതൊരെണ്ണം വാങ്ങുന്നതാണ്. ഇസ്സേ ബി ബെഹത്തർ ഏക് നയാ ഖരീദേ. ഇസ്സേ ബി ബെഹത്തർ, ഇസ്സേ ബി എന്ന് പറഞ്ഞാൽ ഇതിലും, ബെഹത്തർ എന്ന് പറഞ്ഞാൽ നല്ലത്, ഇസ്സേ ബി ബെഹത്തർ ഇതിലും നല്ലത്. ഏക് നയാ ഖരീദേ ഒരെണ്ണം പുതിയത് വാങ്ങുന്നതാണ്. നയാ എന്ന് പറഞ്ഞാൽ പുതിയത്, ഖരീദന എന്ന് പറഞ്ഞാൽ വാങ്ങുക. ഏക് നയാ ഖരീദിലെ ഒരെണ്ണം പുതിയത് വാങ്ങുന്നത്. ഇസ്സേ ബി ബെഹത്തർ ഏക് നയാ ഖരീദേ എന്ന് പറഞ്ഞാൽ ഇതിലും നല്ലത് പുതിയതൊരെണ്ണം വാങ്ങുന്നതാണ്. നീ ഇപ്പം രണ്ടാം വർഷമാണോ? ക്യാ തുമാരാ ദൂസരാ വർഷ് ചൽ രഹാ ഹെ. ഇപ്പം പഠിക്കുന്ന കുട്ടികളെയൊക്കെ കാണുമ്പോൾ നമ്മൾ ചോദിക്കും, നീ സെക്കൻഡ് ഇയർ ആണോ, അല്ലെ നീ രണ്ടാം വർഷമാണോ? അതെങ്ങനെ ചോദിക്കുക? ക്യാ തുമാരാ ദൂസരാ വർഷ് ചൽ രഹാ ഹെ, നിന്റെ രണ്ടാമത്തെ വർഷമാണോ നടക്കുന്നത് എന്ന് വെച്ചാൽ നീ ഇപ്പം രണ്ടാം വർഷമാണോ. ക്യാ തുമാരാ ദൂസരാ വർഷ് ചൽ രഹാ ഹെ. കുറച്ച് എനിക്കും താ. തോടാ മുജേ ബി ദോ. തോടാ കുറച്ച്, മുജേ ബി ദോ എനിക്കും താ. മുജേ എന്ന് പറഞ്ഞാൽ എനിക്ക്, എനിക്കും എന്ന് പറയുമ്പോൾ മുജേ ബി, ദോ എന്ന് പറഞ്ഞാൽ തരൂ അല്ലെങ്കിൽ താ. തോടാ മുജേ ബി ദോ കുറച്ച് എനിക്കും താ. അപ്പം എന്തെങ്കിലും ആരെങ്കിലും കഴിക്കുക, ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ളത് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിക്കും കുറച്ച് എനിക്കും താ. അപ്പം അതിനെ നമ്മൾ ഹിന്ദിയിൽ പറയും തോടാ മുജേ ബി ദോ, കുറച്ച് എനിക്കും താ. മോസ്റ്റ്ലി ഈറ്റബിൾസ് ഒക്കെ ആണ് നമ്മളിതിന് ഉപയോഗിക്കുക. ഇന്ന് സാധനങ്ങളൊന്നും കിട്ടില്ല. ആജ് കോയി സാമാൻ നഹി മിലേഗ. ആജ് കോയി സാമാൻ നഹി മിലേഗ. ഇന്ന് സാധനങ്ങളൊന്നും കിട്ടില്ല. ഹോളിഡേ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ഷോപ്പിലൊക്കെ പോയാൽ നമുക്കറിയാം അന്ന് സാധനം കിട്ടില്ല. അപ്പം നമ്മൾ എന്താ പറയുക, ഇന്ന് സാധനങ്ങളൊന്നും കിട്ടില്ല. ഒരു സൺഡേ ഒക്കെ നമ്മൾ പുറത്തു പോകാൻ പുറപ്പെടുമ്പോൾ ആൾക്കാർ പറയും ഇന്ന് സാധനമൊന്നും കിട്ടില്ല, ആജ് കോയി സാമാൻ നഹി മിലേഗ. ഉണങ്ങാനുള്ളത് മുകളിലിട്ടോളൂ. ജോ കുച്ച് സുഖാന ഹെ ഉസേ ഊപ്പർ ഡാലോ. ഇപ്പം താഴെ വെയിലൊക്കെ കുറവാണെന്ന് വിചാരിച്ചോളൂ, ഉണക്കിയെടുക്കാനുള്ള സംവിധാനം കുറച്ച് കുറവാണെങ്കിൽ നമുക്ക് മുകളിൽ അയലോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മുകളിൽ കൊണ്ടിടാൻ പറയും. അപ്പം അതിന് പറയുന്നതാണ് ജോ കുച്ച് സുഖാന ഹെ, എന്താണോ ഉണക്കാനുള്ളത് അല്ലെ ഉണക്കാനുള്ളതെല്ലാം ഊപ്പർ ഡാലോ മുകളിൽ ഇട്ടോളൂ. ജോ കുച്ച് സുഖാന ഹെ ഉസേ ഊപ്പർ ഡാലോ, ഉണക്കാനുള്ളതിനെ മുകളിലിട്ടോളൂ. അത് ഓഫായില്ലേ? ക്യാ ബന്ദ് നീ ഹുവാ. ബന്ദ് ഹോന എന്ന് പറഞ്ഞാൽ ഓഫ് ആകുക എന്നാണ്, ഓഫാകുക.
അപ്പൊ ബന്ദ് നഹീ ഹുവാ എന്ന് ചോദിച്ചാൽ അതൊരു ക്വസ്റ്റ്യൻ ആണ്. ഓഫായിട്ടില്ലേ? ക്യാ വോ ബന്ദ് നഹീ ഹുവാ, അത് ഓഫായിട്ടില്ലേ എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ഓഫായിട്ടില്ലേ? അപ്പൊ ഏതെങ്കിലും സ്വിച്ച് ഒക്കെ ഇടുമ്പോൾ നമ്മൾ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണിത്. നഹി ഹോഗ ഐസാ മത് കഹോ, പറ്റില്ല എന്ന് പറയരുത്. അപ്പൊ ആരെങ്കിലും ഒരു ആളോട് നമ്മൾ എന്തെങ്കിലും വർക്ക് പറഞ്ഞിട്ട് പറ്റില്ല, എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യമാണെങ്കിൽ നമ്മൾ പറയൂ പറ്റില്ല എന്ന് പറയരുതേ. ആദ്യം നമ്മൾ പറയും ഇത് പറ്റില്ല എന്ന് പറയരുത്, എന്നിട്ടേ കാര്യം പറയുള്ളൂ. കാരണം അങ്ങനെ പറഞ്ഞാൽ അവർ എനിക്ക് പറ്റില്ല എന്ന് പറയില്ല, അവരെങ്ങനെയെങ്കിലും അത് ചെയ്യാൻ നോക്കും. അപ്പൊ ആ സന്ദർഭത്തിൽ പറയുന്നതാണ് നെഹി യോഗ ഐസേ മത് കഹോ. നെഹി യോഗ പറ്റില്ല, ഐസാ മത് കഹോ അങ്ങനെ പറയരുത്. എനിക്കിപ്പോൾ വേണ്ട, മുജെ അബി നഹീ ചയ്യേ. എനിക്കിപ്പോൾ വേണ്ട, എനിക്ക് മുജെ അബി നഹീ ചയ്യേ ഇപ്പോൾ വേണ്ട, എനിക്കിപ്പോൾ വേണ്ട, മുജെ അബി നഹീ ചയ്യേ. അപ്പൊ എന്തെങ്കിലും ഇപ്പൊ ചായയൊക്കെ എടുക്കുമ്പോൾ ചോദിക്കും നിനക്ക് ചായ വേണോടാ? അപ്പൊ നമ്മൾ എന്താ പറയാ? എനിക്കിപ്പോൾ വേണ്ട. അതിന് ഹിന്ദിയിൽ പറയും മുജെ അഭി നഹീ ചയ്യേ, എനിക്ക് ഇപ്പോൾ വേണ്ട. ഇത് നോക്കമ്മേ, യേ ദേഖിയേ മാ. ഇത് നോക്കമ്മേ, യേ ദേഖിയേ മാ എന്ന് പറഞ്ഞാൽ ഇത് നോക്കൂ അമ്മ, ഇത് നോക്കൂ. ഇപ്പൊ എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ അമ്മമാരെ കാണിക്കുമ്പം ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ഏ ദേഖിയേ മാ, ഇത് നോക്കമ്മേ. അച്ഛനോടാ പറയണമെങ്കിലോ ഏ ദേഖിയേ പപ്പ. പാല് തീർന്നോ? ദൂത് ഖതം ഹോ ഗയാ ക്യാ? ദൂത് ഖതം ഹോ ഗയാ ക്യാ എന്ന് പറഞ്ഞാൽ പാല് തീർന്നോ എന്ന് ചോദിക്കാണ്. അപ്പം മിക്കവാറും വീട്ടിൽ പല ദിവസവും ഉപയോഗിക്കുന്നൊരു വേർഡാണത്, പാല് തീർന്നോ. ചായയൊക്കെ ചോദിക്കുമ്പം പാലില്ലാന്ന് വെച്ചാൽ പാല് തീർന്നോ, ദൂത് ഖതം ഹോ ഗയാ ക്യാ, പാല് തീർന്നു പോയോ. ഖതം ഹോനാന്ന് പറഞ്ഞാൽ തീർന്നു പോവുക. നീ വേഗം കുളിച്ചിട്ട് വാ, തും ജൽദി നഹാക്കർ ആ ജാവോ, അല്ലെങ്കിൽ ആവോ എന്നും പറയാം കേട്ടോ. ആവോ എന്ന് പറഞ്ഞാൽ മതി, അതാണ് എളുപ്പം. തും ജൽദി നഹാക്കർ ആവോ, നീ പെട്ടെന്ന് കുളിച്ചിട്ട് വാ. തും എന്ന് പറഞ്ഞാൽ നീ, ജൽദി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, കുളിച്ചിട്ട് വരുന്നതിന് പറയാണ് നഹാക്കർ ആവോ. നഹാന എന്നുള്ളതിന് കുളിക്കുക എന്നർത്ഥമുണ്ട്. സ്നാൻ കർണ എന്ന് പറഞ്ഞാലും കുളിക്കുക എന്നർത്ഥം. തും ജൽദി സ്നാൻ കർക്കെ ആ ജാവോ എന്ന് പറയാം, അല്ലെങ്കിൽ തും ജൽദി നഹാക്കർ ആ ജാവോ എന്നും പറയാം. ആ ജാവോ എന്ന് പറഞ്ഞാലോ ആവോ എന്ന് പറഞ്ഞാലും രണ്ടിനും ഉത്തരം മീനിങ് സെയിം. പാല് വാങ്ങാൻ ആരാ പോകുന്നത്? ദൂത് ലേനെ കോൻ ജാ രഹാ ഹെ. ദൂത് ലേനെ പാല് വാങ്ങുക, പാല് വാങ്ങുന്നതിനാണ് പറയുന്നത് ദൂത് ലേന. കോൻ ജാ രഹാ ആരാണ് പോകുന്നത്? ദൂത് ലേനെ കോൻ ജാ രഹാ ഹെ, പാല് വാങ്ങാൻ ആരാണ് പോകുന്നത്? ദൂത് ലേനെ എന്നുള്ളതിന് പകരം ദൂത് ഖരീദിനെ എന്നും പറയാം കേട്ടോ. ദൂത് ഖരീദിനെ കോൻ ജാ രഹാ, ഖരീദിന എന്ന് പറഞ്ഞാൽ പർച്ചേസ് ചെയ്യുക, കൊണ്ടുവരിക, കൊണ്ടുവരിക എന്നുള്ളതിന് ലേനാന്നും ഖരീദിന എന്ന് പറഞ്ഞാൽ പർച്ചേസ് ചെയ്യാന്ന്. ചൂല് താ ഞാൻ അടിച്ചു വാരാം. ജാഡു ദോ മേ ഝാഡു മാരൂങ്ക. ഝാഡു ദോ ചൂല്, ഝാഡു എന്ന് പറഞ്ഞാൽ ചൂല്, ദോ എന്ന് പറഞ്ഞാൽ താ, ഝാഡു ദോ ചൂല് താ.
മേ ജാഡു മാറുങ്ക, ഞാൻ അടിച്ചു വാരാം. ജാഡു മാറണമെന്ന് പറഞ്ഞാൽ അടിച്ചു വാരുന്നതിനാ പറയാം. അപ്പം ചൂല് തന്നാലല്ലേ ചൂല് കൊണ്ട് അടിച്ചു വാരാൻ പറ്റുള്ളൂ. അപ്പം ജാഡു ദോ മേ ജാഡു മാറുങ്ക, ചൂല് താ ഞാൻ അടിച്ചു വാരാം. ചപ്പാത്തി തീർന്നോ? റൊട്ടി ഖത്തം ഹോ ഗയാ ക്യാ? ഇത് ഡൈനിങ് ടേബിളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സെന്റൻസ് ആണ്. റൊട്ടി ഖത്തം ഹോ ഗയാ ക്യാ? അപ്പം ചപ്പാത്തിയൊക്കെ ആദ്യം കൊണ്ടുവച്ച് ആദ്യത്തെ ഫസ്റ്റ് ട്രിപ്പിലെല്ലാം തീർന്നു പോയാൽ രണ്ടാമത്തെ ട്രിപ്പ് ആവശ്യപ്പെടുമ്പം കിട്ടിയില്ലേ നമ്മൾ ചോദിക്കാം, റൊട്ടി ഖത്തം ഹോ ഗയാ ക്യാ? ഖത്തം ഹോന എന്ന് പറഞ്ഞാൽ ഫിനിഷ് ആവുക, തീർന്നു പോവുക. അതിന് നമുക്ക് റൊട്ടി ഖത്തം ഹോ ഗയാ ക്യാ, ചപ്പാത്തി തീർന്നോ എന്ന് ചോദിക്കാം. റൊട്ടി ഖത്തം ഹോ ഗയാ ക്യാ, ചപ്പാത്തി തീർന്നോ. ബലൂൺ ഞാൻ വീർപ്പിക്കാം. മേ ഗുബാര ഫുലാവുങ്ക. മേ ഞാൻ, ഗുബാര, ഗുബാര എന്ന് പറഞ്ഞാൽ ബലൂണാണ്. ഫുലാവുങ്ക വീർപ്പിക്കാം. ഫുലാന എന്ന് പറഞ്ഞാൽ വീർപ്പിക്കുക, വീർപ്പിക്കാം. ഫുലാവുങ്ക, ഊങ്ക എന്ന് പറയുന്നത് മേ കർത്താവായി വന്നതുകൊണ്ടാണ്. മേ ഗുബാര ഫുലാവുങ്ക, ബലൂൺ ഞാൻ വീർപ്പിക്കാം. അല്ലെങ്കിൽ ഗുബാര മേ ഫുലാവുങ്ക അങ്ങനെ പറഞ്ഞാലും മതി. മേ ഗുബാര ഫുലാവുങ്ക, ബലൂൺ ഞാൻ വീർപ്പിക്കാം. ഇവിടെ ഒരു ആണി അടിച്ചു തരുമോ? ക്യാ ഇധർ ഏക് കീൽ ടോക്കർ ദേങ്കി? ക്യാ ഇധർ ഏക് കീൽ, ഇധർ ഇവിടെ, ഏക് കീൽ ഒരു ആണി, കീൽ എന്ന് പറഞ്ഞാൽ ആണിയാണ്. ഏക് കീൽ ഒരു ആണി. ഠോക്കർ ദേന, ഠോക്കന എന്ന് പറഞ്ഞാൽ ചുമരിലൊക്കെ എന്തെങ്കിലും അടിച്ചു കയറ്റുന്നതിന് നമുക്ക് ഠോക്ന എന്ന് പറയാം. എന്തിന്റെ മുകളിൽ അടിച്ചു കയറ്റുന്നതിന് ഠോക്ന എന്ന് പറയാം. ഠോക്കർ ദേങ്കി അടിച്ചു തരുമോ? ക്യാ ഇധർ ഏക് കീൽ ഠോക്കർ ദേങ്കി, ഇവിടെ ഒരു ആണി അടിച്ചു തരുമോ? ഇധർ ഇവിടെ, കീൽ ആണി, ഠോക്ന എന്ന് പറഞ്ഞാൽ അടിക്കുക. ഠോക്കർ ദേങ്കി അടിച്ചു തരുമോ? നല്ല ഒരു പാട്ട് വെക്ക് കുറച്ച് ഉച്ചത്തിൽ. ഏക് അച്ഛാ ഗാന ലഗാവോ തോടെ ഊഞ്ചേ ആവാജ് മേ. ഏക് അച്ഛാ ഗാന ലഗാദോ, ഒരു നല്ല പാട്ട് വെക്കാൻ. അച്ഛാ ഗാന എന്ന് പറഞ്ഞാൽ നല്ല പാട്ട്, ലഗാവോ പാട്ട് വെക്കുന്നതിനാണ് പറയുന്നത്. തോടെ ഊഞ്ചേ ആവാജ് മേ, തോടെ ഊഞ്ചേ ആവാജ് മേ കുറച്ച് വലിയ ശബ്ദത്തിൽ, ഉച്ച ശബ്ദത്തിൽ, ഉച്ചത്തിൽ എന്ന് പറയാം. ഉച്ച ശബ്ദം എന്ന് പറയില്ലല്ലോ, ഊഞ്ച ആവാജ് എന്നൊക്കെ പറയില്ലേ. ഊഞ്ച ആവാജ് എന്നാൽ ഉയർന്ന ശബ്ദത്തിൽ ഒരു പാട്ട് വെക്കും. തോടെ ഊഞ്ചേ ആവാജ് മേ എന്ന് പറഞ്ഞാൽ കുറച്ച് ഉയർന്ന ശബ്ദത്തിൽ. നമുക്ക് രാവിലെ തന്നെ എല്ലാം തീർത്തു വെക്കാം. ചലോ ഹം സുബഹി സബ് നിപട്ടാ ദേങ്കി. ചലോ നമുക്ക്, ഹം എന്ന് പറഞ്ഞാൽ നമുക്ക്, സുബഹി രാവിലെ തന്നെ, സബ് സബ് എന്ന് പറഞ്ഞാൽ എല്ലാം, നിപട്ടാന എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തീർത്ത് വെക്കുന്ന, ജോലിയൊക്കെ തീർത്ത് വെക്കുന്നതിന് നിപട്ടാന എന്ന് പറയും. എന്തെങ്കിലും നമ്മൾക്ക് ദിവസത്തിൽ ഏതെങ്കിലും സമയം ചെയ്യാൻ പറ്റുന്ന ജോലിയും കൂടി രാവിലെ അങ്ങ് തീർത്ത് വെക്കുന്നതിനാണ് നിപട്ടാന എന്ന് പറയും. തേങ്ങ ഞാൻ വറുക്കാം. മേ നാരിയൽ ബൂൻലൂങ്ക. മേ ഞാൻ, നാരിയൽ എന്ന് പറഞ്ഞാൽ തേങ്ങ, ബൂന്ന എന്ന് പറഞ്ഞാൽ വറക്കുന്നതിനാ. എന്തെങ്കിലും വറുത്ത് വെക്കുന്ന, വറുത്ത തേങ്ങ ഒക്കെ അരച്ച് വെക്കില്ലേ നമ്മൾ, പബ്ലിക് കുറേ ആൾക്കാരൊക്കെ വരാണ്ടെങ്കിൽ നമ്മൾ ആദ്യം കുറേ അങ്ങ് വറുത്ത് വെക്കും. മേ നാരിയൽ ബൂൻലൂങ്ക, ഞാൻ തേങ്ങ വറുക്കാം.
എത്ര തേങ്ങ രാഗണം? കിത്തന നാരിയൽ കദ്ദൂക്കസ് കർണ ഹെ. കിത്തന എത്ര, നാരിയൽ തേങ്ങ, കദ്ദൂക്കസ് കർണ എന്ന് പറഞ്ഞാൽ രാകുന്നതിനെ സ്ക്രേപ്പ് ചെയ്യുന്നതിനൊക്കെയാ പറയാ. സ്ക്രേപ്പ് ചെയ്തെടുക്കില്ല നമ്മൾ, അങ്ങനെ രാഗി എടുക്കുക. മലയാളത്തിൽ രാഗ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ആ രാഗ എന്നുള്ളതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രേപ്പ് ചെയ്ത് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുന്നതിനോ നമുക്ക് കദ്ദൂക്കസ് കർണ എന്ന് പറയാം. കദ്ദൂക്കസ് കർണ. കിത്തന നാരിയൽ കദ്ദൂക്കസ് കർണ, എത്ര നാരിയൽ രാഗണം. ഞാനൊന്ന് കുളിച്ചിട്ട് വേഗം വരാം. മേ സ്നാൻ കർക്കെ ജൽദി ആത്താ ഹും. ഞാനൊന്ന് കുളിച്ചിട്ട് വേഗം വരാം. മേ സ്നാൻ കർക്കെ ഞാൻ കുളിച്ചിട്ട്, ജൽദി ആത്താ ഹും പെട്ടെന്ന് വരാം, അല്ലെങ്കിൽ വേഗം വരാം. വേഗം വരാം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരാന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെ. മേ സ്നാൻ കർക്കെ ജൽദി ആത്താ ഹും, ഞാൻ കുളിച്ചിട്ട് പെട്ടെന്ന് വരാം. ഇപ്പം ഈ സെന്റൻസുകളൊക്കെ നിത്യം വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്. വീട്ടിൽ ഉപയോഗിച്ച സെന്റൻസ് മാത്രമാണ്. ഇന്ന് എന്റെ വീട്ടിൽ ഉപയോഗിച്ച സെന്റൻസ് മാത്രമാണ് ഞാൻ ഇതിൽ ഉപയോഗിച്ചത്. സാമ്പാറിന് ഇത്ര കഷ്ണങ്ങൾ പോരെ? ഇത്തനെ സാരെ ടുക്കടെ സാമ്പാർ കെ ലിയെ പര്യാപ്ത് ഹേ നാ? ഇത്തനെ സാരെ ടുക്കട ഇത്രയും കഷ്ണങ്ങൾ, ടുക്കട എന്ന് പറഞ്ഞ കഷ്ണം, ഇത്തന എന്ന് പറഞ്ഞാൽ ഇത്ര, ഇത്തന സാര ഇത്രയും, ടുക്കട്ടെ കഷ്ണങ്ങൾ, സാമ്പാർ കെ ലിയെ സാമ്പാറിന് വേണ്ടി, പര്യാപ്ത് ഹേന പോരെ. Thanks for watching. Please like, share and subscribe my video. Thank you all.